ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കപ്പക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പനൊക്കെ ആദ്യമൊക്കെ രാവിലെ തന്നെ നമ്മൾ വെട്ടി പുഴുങ്ങി ചമ്മന്തിയൊക്കെ അരച്ച് കഴിച്ചതിന് ശേഷം ബാക്കി ഒരെണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് കുറേ കാലം മുന്നേ ട്രെൻഡിങ്ങായി നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായി കൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം മനസ്സിലേക്ക് വന്നത്. എന്നാൽ പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ് മൺചട്ടി അങ്ങോട്ട് എടുത്തിട്ട് അതിനങ്ങോട്ട് വെട്ടിയിട്ട് നമ്മൾ മൊത്തമൊക്കെ ഉണ്ടല്ലോ അതിനങ്ങോട്ട് വെട്ടിയിട്ട് നമ്മൾ അധികം ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പം വേവണ കിഴങ്ങായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടോ. വെന്തതിന് ശേഷം ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഊറ്റി കളഞ്ഞിട്ട് അതേ ചട്ടിക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി അതുപോലെ ഒരു പച്ചമുളകും കുത്തി ചതച്ചിട്ട് അതും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് അങ്ങോട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നങ്ങോട്ട് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒരു മുറി തേങ്ങ പാലെടുത്തതാണ്. അപ്പോൾ ആ പാലും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായി ഒന്നാണ്ട് തിളച്ച് ഈ പാലും കിഴങ്ങും കൂടി അത് സെറ്റാവോളം വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് താളിച്ച് കൊട്ടാട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും അതുപോലെ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിലും കൂടിയിട്ട് ഇത് എൻ്റെ ഒരു തവണ ഇതുണ്ടാക്കി കഴിച്ചവർ പിന്നെ കപ്പക്കിഴങ്ങ് കിട്ടിയാൽ ഇത് ഉണ്ടാക്കാനായിട്ടാണ് നോക്കാറ്. അതിനെ പുഴുങ്ങി കഴിക്കലും അതുപോലെ ഉപ്പേരി വെച്ച് കഴിക്കലൊക്കെ ഇങ്ങോട്ട് മാറ്റി നിർത്തി വെക്കൂട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ സംഭവം. അപ്പോൾ കപ്പക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർ ഇതങ്ങോട്ട് ഒഴിവാക്കുക, ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളി സംഭവമാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പിന്നെ സംഭവം കുറച്ചും കൂടി ഉഷാറായി. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.